വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, ബഹിരാകാശത്ത് ഇന്ത്യ വീണ്ടും ചരിത്രം കുറിക്കുകയാണ്. നമുക്കറിയാം 2023 നേട്ടങ്ങളുടെ വർഷമായിരുന്നു ബഹിരാകാശത്തിൽ ഗവേഷണ രംഗത്ത്. നമുക്ക് ഇപ്പോൾ വീണ്ടും ചരിത്രം കുറിക്കുകയാണ് രാജ്യം. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ സ്വപ്ന ദൗത്യമാണ് ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ aditya-l1. ഇത് അവസാന ഭ്രമണപഥത്തിലേക്ക് ഇന്ന് വൈകിട്ടോടെ പ്രവേശിക്കുമെന്ന് ISRO അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ പറഞ്ഞ പോലെ തന്നെ രാജ്യത്തിന് വളരെ അഭിമാനകരമായ നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. അതായത് ഇന്ന് വൈകുന്നേരം 4 മണിയോട് aditya-l1 അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തുകയാണ്. അതായത് ലഗ്രാഞ്ച് പോയിന്റ് എന്ന ആ ഒരു സാങ്കല്പിക ഭ്രമണ പഥത്തിലേക്ക് aditya-l1 കടക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിലുള്ളത് അതിൻ്റെ ആ ഒരു ഭ്രമണപഥത്തിലേക്ക് കയറാനുള്ള ഒരു സഞ്ചാരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് അല്ലെങ്കിൽ ആ ഒരു ആദിത്യ L1-ലുള്ള ത്രസ്റ്ററുകൾ കൂടുതൽ ക്ഷമതയോടെ പ്രവർത്തിപ്പിച്ച് ആ ഒരു ഭ്രമണപഥത്തിലേക്ക് എത്തുക എന്നുള്ളത് വലിയൊരു കടമ്പ തന്നെയാണ് നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി ISROയിലുള്ള ടീമുകൾ അവർ അതിന് കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ISRO ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സെപ്റ്റംബർ 2-നാണ്, 4 മാസം നീണ്ട ഒരു പ്രക്രിയയാണ്. 127 ദിവസം കൊണ്ടാണ് ഇപ്പോൾ aditya-l1 ഈ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അടുക്കുന്നത്. 4 മണിയോടുകൂടി നമുക്ക് കൃത്യമായൊരു വിവരം അറിയാം. ഇതിനു മുമ്പ് ഏറ്റവും അവസാനം നടന്ന ഒരു സൗരദൗത്യം എന്ന് പറയുന്നത് നാസയുടെ ആയിരുന്നു. ക്യൂബ്സാറ്റ് എന്ന് പറഞ്ഞാൽ 2022 വന്ന ക്യൂബ്സാറ്റ് ആയിരുന്നു അവസാനം വന്ന ഒരു സൗരദൗത്യം. അതിനെക്കുറിച്ച് പിന്നെ അതിനെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. ഏറ്റവും അവസാനം നടന്ന അതാണ്. അതിനുശേഷം നമ്മുടെ സെപ്റ്റംബർ 2-ന് നടന്ന ഈ ഒരു ലോഞ്ചാണ്, നമ്മുടെ ആദിത്യ L1-ന്റെ ലോഞ്ചാണ്. സെപ്റ്റംബർ 22-ന് ശേഷം 5 ഭ്രമണപഥങ്ങൾ കടന്ന് സെപ്റ്റംബർ 19-നാണ് ഏറ്റവും അവസാനത്തെ നമ്മുടെ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് മാറി ഈ ഭ്രമണപഥത്തിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഇന്ന് 4 മണിക്ക് അതിന് കൃത്യമായി അത് അവിടെ എത്തിച്ചേരും എന്ന് തന്നെയാണ് ISRO ശാസ്ത്രജ്ഞരുടെ നിലപാട്. അതിൻ്റെ ഒരു നല്ല വിജയത്തിനായി, മികച്ച വിജയത്തിനായി നമുക്ക് തീർച്ചയായും പ്രത്യാശിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം അനുജ.
ശരി, വ്യക്തമാണ് കാളിദാസ്. ബഹിരാകാശത്ത് വീണ്ടും ചരിത്രം കുറിക്കുകയാണ് ഇന്ത്യ. ഇന്ന് ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ aditya-l1 അവസാന ഭ്രമണപഥത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ISRO അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 7 പെലോഡുകളാണ് പേടകത്തിലുള്ളത്. ഇതിൽ 4 എണ്ണം സൂര്യനെക്കുറിച്ചും 3 എണ്ണം L1 പോയിന്റിനെ കുറിച്ചും പഠിക്കുന്നവയാണ്. വിശദാംശങ്ങൾ നൽകിയത് പ്രസാദ് കാളിദാസ്.
ഭ്രമണപഥത്തിലേക്ക് എത്തുന്നതോടെ സൂര്യനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പല വിവരങ്ങളും പേടകം ശേഖരിക്കും. ഇന്ന് വൈകിട്ട് 4 മണിയോടെ ആദിത്യ ലാഗ്രേഞ്ച് പോയിന്റ് 1-നു ചുറ്റുമുള്ള ഹലോ ഓർബിറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് പ്രവേശിക്കും. 5 ലാഗ്രാഞ്ച് പോയിന്റുകളിൽ ആദ്യത്തേതാണ് ഹാലോ ഓർബിറ്റ്. ഭൂമിയിൽ നിന്നും ഏകദേശം 1.5 മില്യൺ കിലോമീറ്റർ അകലെയാണ് L1 point. ഈ പ്രദേശത്ത് രണ്ട് വസ്തുക്കൾക്കിടയിലുള്ള ഗുരുത്വാകർഷണ ബലം പരസ്പരം സന്തുലിതമാകും. അതിനാൽ ഈ പ്രദേശത്തു നിന്നും ബഹിരാകാശ പേടകത്തിന് എളുപ്പത്തിൽ സൂര്യനെ കാണാനും പഠിക്കാനും സാധിക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും aditya-l1 വിക്ഷേപിച്ചത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പേലോഡുകളാണ് ആദിത്യയിലുള്ളത്. 126 ദിവസത്തെ യാത്രയ്ക്കൊടുവിലാണ് ആദിത്യ ലക്ഷ്യസ്ഥാനത്തോട് അടുക്കുന്നത്. അടുത്ത 5 വർഷത്തേക്ക് പേടകം ഈ ഭ്രമണപഥത്തിൽ തുടരും. സൂര്യനെ അടുത്തറിയുകയും പഠിക്കുകയും ചെയ്യും. 5 വർഷവും 2 മാസവുമാണ് ദൗത്യ കാലാവധി. സൂര്യന്റെ ഏറ്റവും പുറത്തുള്ള പാളിയായ കൊറോണയെപ്പറ്റി പഠിക്കുക, ബഹിരാകാശ കാലാവസ്ഥ നിരീക്ഷിക്കുക, ഭൂമിയുടെ കാലാവസ്ഥയിലും ബഹിരാകാശ പരിസ്ഥിതിയിലും സൂര്യന്റെ സ്വാധീനം മനസ്സിലാക്കുക, സൂര്യന്റെ കാന്തിക വലയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക തുടങ്ങിയവയാണ് ആദിത്യ L1-ന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ISRO chairman SS സോമനാഥനാണ് ഇക്കാര്യം അറിയിച്ചത്. News desk, Kerala Vision News.
ബഹിരാകാശത്ത് വൈദ്യുതി